അഞ്ചുരുളി ടണൽ തുറക്കുവാൻ നടപടിയായി. നടപടി മന്ത്രി റോഷി അഗസ്റ്റിൻ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ചർച്ചയിലായിരുന്നു ധാരണയായത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ടണൽമുഖത്ത് ഇരുമ്പ് വേലി സ്ഥാപിച്ച് വഴിയടച്ചത്.
അഞ്ചുരുളി ടണലിലേക്കുള്ള പ്രവേശനം തടഞ്ഞ തീരുമാനം മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലിനെ തുടർന്ന് പുനഃപരിശോധിക്കുവാൻ നീക്കം. സുരക്ഷയുടെ ഭാഗമായി ടണലിലേക്കുള്ള പ്രവേശന കവാടം അടച്ചുപൂട്ടിയത് തുറന്നുകൊടുക്കുവാനാവശ്യപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്ന് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം idukki ജില്ലാ കളക്ടർ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും സുരക്ഷ ഉറപ്പാക്കി ടണലിലേക്കുള്ള പ്രവേശന കവാടം തുറന്നു നൽകുന്നതിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് സുരക്ഷാ ചുമതല പഞ്ചായത്ത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് കളക്ടറെ അറിയിച്ചതിനെ തുടർന്നാണ് ടണൽ മുഖം തുറന്നു നൽകുവാൻ ധാരണയായത്. ഇതിനു പുറമെ ടണലിന്റെ പരിസര പ്രദേശത്ത് മാലിന്യ നീക്കവും പഞ്ചായത്ത് ഉറപ്പുവരുത്തും. വൈദ്യുതി ബോർഡിന്റെ സുരക്ഷാ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് വരും ദിവസങ്ങളിൽ അഞ്ചുരുളി ടണലിലേക്കുള്ള പ്രവേശനം അനുവദിക്കുവാനാണ് തീരുമാനം. News bureau, Kattappana.